നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക നീതി വകുപ്പ് ഓണത്തിന് വിവിധ പദ്ധതികൾ വഴി വിതരണം ചെയ്യുന്നത് കോടികളുടെ ധനസഹായം. സാമൂഹിക സുരക്ഷാ മിഷൻ ആശ്വാസകിരണത്തിലൂടെ 26,765 പേർക്ക് 5 മാസത്തെ സഹായം നൽകാൻ 10 കോടി രൂപയാണ് അനുവദിച്ചത്. മാസം 600 രൂപയാണ് നൽകുന്നത്. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സഹായത്തുക നൽകി തുടങ്ങി. എൻഡോസൾഫാൻ ദുരിതബാധിതരായ 5293 പേർക്ക് സ്നേഹസാന്ത്വനം പദ്ധതി വഴി സഹായം നൽകാൻ 5 കോടിയും അനുവദിച്ചു. സ്പെഷ്യൽ ആശ്വാസകിരണം പദ്ധതി പ്രകാരം എൻഡോസൾഫാൻ ദുരിതബാധിതരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന 700 രൂപ പ്രതിമാസ സഹായം 775 പേർക്കും അനുവദിച്ചതായി സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നവർക്ക് 1700 രൂപയും പെൻഷൻ ലഭിക്കാത്തവർക്ക് 2200 രൂപയും എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് 1200 രൂപയും മാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. കിടപ്പ് രോഗികളെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും മുഴുവൻ സമയവും പരിചരിക്കുന്നവർക്ക് മാസ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. ഇതോടൊപ്പം തന്നെ ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും 7000 രൂപ വീതം ഉത്സവബത്ത നൽകും. ലോട്ടറി kshemanidhi പെൻഷൻ വാങ്ങുന്നവർക്ക് 2500 രൂപയും നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഏജന്റുമാരും വിൽപ്പനക്കാരുമായ 35,600 പേർക്ക് 7009 പെൻഷൻകാർക്കും തുക ലഭിക്കും. ഇവർക്കായി മാത്രം 26.67 കോടി രൂപയാണ് ഓണക്കാലത്ത് വിതരണം ചെയ്യുക. കഴിഞ്ഞ വർഷം ഏജന്റുമാർക്ക് 6000 രൂപയും വിൽപ്പനക്കാർക്ക് 2000 രൂപയുമായിരുന്നു ഉത്സവബത്ത. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി 2 ഗഡു ഒരുമിച്ച് വിതരണം ചെയ്തിരുന്നു. ഇതിനായി 1700 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം എത്തിച്ചേർന്നത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയായിരുന്നു 2 ഗഡു കൂടി അനുവദിച്ചത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.